നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ആർ എസ് എസ് ഉടക്കിൽ തന്നെ ബി ജെ പി നേതൃയോഗത്തിൽ ചെളിവാരിയെറിയൽ മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരികയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാമത് ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയും ചെയ്ത ശേഷം പാർട്ടിയുടെ കേരള നേതൃയോഗം കൊച്ചിയിൽ ചേർന്നത് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുവാനും അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും വേണ്ടിയായിരുന്നു. യോഗം തുടങ്ങി കേന്ദ്ര സംസ്ഥാന നേതാക്കൾ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോഴാണ് പ്രതിനിധികളുടെ ചർച്ച ആരംഭിച്ചത്. എല്ലാ ജില്ലകളിൽ നിന്നും പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ പ്രവർത്തനങ്ങളെല്ലാം മരവിച്ച് കിടക്കുകയാണെന്നും പാർട്ടി നേതൃത്വം തിരഞ്ഞെടുപ്പ് അവസരത്തിൽ നൽകിയ ചില ഇടപെടലുകൾ സംബന്ധിച്ച് യോഗത്തിൽ വലിയ തർക്കങ്ങളുണ്ടാക്കി. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യം വരെ യോഗത്തിൽ ഉയർന്നു എന്നാണ് പറയപ്പെടുന്നത്. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വളർച്ചയിൽ എല്ലാ കാലത്തും മുഖ്യമായ പങ്ക് വഹിച്ചിരുന്ന ആർ എസ് എസ് എന്ന സംഘടന തഴയപ്പെടുന്നു എന്നും ആർ എസ് എസിലൂടെ വളർന്നു വന്ന പല ബി ജെ പി നേതാക്കളും പഴയകാലം മറക്കുകയാണ് എന്നുമൊക്കെ യോഗത്തിൽ വിമർശനമുണ്ടായി. നിലവിലെ പ്രസിഡന്റും പല മുൻകാല സംസ്ഥാന പ്രസിഡന്റുമാരും ആർ എസ് എസിലൂടെ പൊതുപ്രവർത്തന പരിചയം നേടി ബി ജെ പിയിൽ എത്തിച്ചേർന്നവരാണ്. ഇതിൽ ഏറ്റവും മുതിർന്ന നേതാക്കളായ രാജഗോപാലൻ, കുമ്മനം രാജശേഖരൻ തുടങ്ങിയവരൊഴികെ മറ്റു നേതാക്കളെല്ലാം ഇപ്പോൾ ആർ എസ് എസിൽ നിന്നും അകന്നു മാറി രാഷ്ട്രീയം കളിക്കുകയാണ് എന്നും അതിന്റെ ഫലമാണ് പല സ്ഥലങ്ങളിലും ബി ജെ പി എന്ന പാർട്ടി മരവിച്ചു കിടക്കാൻ കാരണമെന്നും വിമർശനമുയർന്നു. കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവഡേക്കറാണ് നേതൃയോഗം ഉദ്ഘാടനം ചെയ്തത്. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി സംസ്ഥാന തലത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ഈ യോഗത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് വർധനവ് ഉണ്ടായി എന്ന് നേതാക്കൾ കണക്കുകൾ നിരത്തി പറഞ്ഞു. എന്നാൽ ആലപ്പുഴ, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, പാലക്കാട് തുടങ്ങിയ ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് വിജയസാധ്യത കണ്ടിരുന്നെങ്കിലും അതില്ലാതെ പോയത് ഇവിടങ്ങളിൽ ആർ എസ് എസ് പ്രവർത്തകരെ പാർട്ടി നേതൃത്വം അകറ്റി നിർത്തിയത് കൊണ്ടാണ് എന്ന വിമർശനം ചില നേതാക്കൾ ഉയർത്തുകയുണ്ടായി. സംസ്ഥാന പ്രസിഡന്റ് പല മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സന്ദർശനം പോലും നടത്തിയില്ല എന്ന വിമർശനം യോഗത്തിലുണ്ടായി. പാർട്ടിയുടെ മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രൻ കർശനമായ ഭാഷയിൽ നിലവിലെ സംസ്ഥാന നേതൃത്വങ്ങളുടെ പ്രവർത്തനങ്ങളിലെ പക്ഷപാതപരമായ നിലപാടുകൾ തുറന്നു പറയുകയുണ്ടായി. ഈ പ്രസ്താവന യോഗത്തിനിടയിൽ വലിയ തർക്കങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും വഴിയൊരുക്കുകയും ചെയ്തു. യോഗത്തിൽ പങ്കെടുത്ത സംസ്ഥാന നേതൃത്വത്തിലുള്ള C K Padmanabhan, A N Radhakrishnan തുടങ്ങിയവർ ശോഭാ സുരേന്ദ്രന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് സംസാരിച്ചതും വലിയ തർക്കങ്ങൾക്ക് വഴിയൊരുക്കി. യോഗത്തിൽ സംസാരിച്ച മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ കുമ്മനം രാജശേഖരൻ സംസ്ഥാന നേതൃത്വത്തിലുള്ളവരുടെ ചേരിതിരിഞ്ഞ പ്രവർത്തനങ്ങളെ വിമർശിച്ചു. ആർ എസ് എസ് എന്ന സംഘടനയോട് പാർട്ടി നേതൃത്വം അകലം കാണിക്കുന്നതിൽ അദ്ദേഹം പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു.
നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ സാധ്യതകളാണ് ഉള്ളത് എന്നും പാർട്ടി പ്രവർത്തനം താഴെത്തട്ടിൽ ഊർജിതമാക്കി കൂടുതൽ പാർട്ടി പ്രതിനിധികളെ വിജയിപ്പിച്ചെടുക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും കുമ്മനം രാജശേഖരൻ അഭിപ്രായപ്പെട്ടു. എങ്കിലും യോഗം കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങിയ ചില മുതിർന്ന നേതാക്കൾ ഈ പാർട്ടിയിലൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന അഭിപ്രായമാണ് പറഞ്ഞു വെച്ചത്. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത അവസരത്തിൽ കോൺഗ്രസിലെ അടക്കം നേതാക്കളുടെ പിറകെ നടന്ന് പാർട്ടിയിലേക്ക് കെട്ടിയൊരുക്കിയിട്ട് എന്ത് നേട്ടമാണ് ഉണ്ടായതെന്ന വിമർശനം മുതിർന്ന നേതാക്കൾ ചിലർ ഉയർത്തുകയുണ്ടായി. സ്ഥാനമാനങ്ങൾ മാത്രം മോഹിച്ചുകൊണ്ട് കടന്നു വന്ന കോൺഗ്രസ് നേതാക്കളാണ് പലരും എന്ന അഭിപ്രായം ഉയർന്നു. നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിൽ കേരളത്തിൽ നിന്നും മന്ത്രിമാരായി രണ്ടു പേർക്ക് അവസരം കിട്ടിയിട്ട് അതിന്റെ സാധ്യതകൾ കേരളത്തിലെ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കാനും ആ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനും പുതിയ മന്ത്രിമാർക്ക് കഴിഞ്ഞില്ല എന്ന് പരാതി യോഗത്തിലുണ്ടായി. വയനാട് വലിയ ദുരന്തമുണ്ടായിട്ട് ഓടിയെത്താൻ ഈ കേന്ദ്രമന്ത്രിമാർ തയ്യാറാകാതെ പോയത് ജനങ്ങൾക്കിടയിൽ മോശം അഭിപ്രായം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ചില നേതാക്കൾ യോഗത്തിൽ അഭിപ്രായപ്പെടുകയുണ്ടായി. നന്ദി, നമസ്കാരം.